അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ നബിയിന വഹബീബിന മുഹമ്മദിൻ അൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുജാഹിദ് ചിന്താധാര വാട്സപ്പ് ഗ്രൂപ്പിലെ സഹോദരി സഹോദരങ്ങളെ, റബ്ബിൻ്റെ റഹ്മത്ത് നമ്മിലെല്ലാം ഉണ്ടാകുമാറാവട്ടെ, ആമീൻ. നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള മുതിർന്ന സഹോദരൻ മുഹമ്മദ് അലി സാഹിബ് മടവൂർ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ഉന്നയിച്ചിട്ടുണ്ട്. റമളാൻ ആഗതമായി കൊണ്ടിരിക്കുകയാണല്ലോ. ഈ സന്ദർഭത്തിൽ നവമാധ്യമങ്ങളിൽ ധാരാളമായിട്ട് പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മെസ്സേജാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിന് ആധാരമായിട്ടുള്ളത്. ആ മെസ്സേജ്
ഇങ്ങനെയാണ്, ഇത് എല്ലാവരും വായിക്കുക. വായിച്ചാൽ മാത്രം പോരാ, മനസ്സിരുത്തി ഒന്ന് ചിന്തിക്കുകയും.
വേണം. എന്നിട്ട് അടുത്ത പാരഗ്രാഫ്, വ്യഭിചരിച്ചവൻ തൗബ ചെയ്താൽ അള്ളാഹു പുറത്തു കൊടുക്കും, മദ്യപാനി തൗബ ചെയ്താൽ അള്ളാഹു പുറത്തു കൊടുക്കും, പലിശ ഭക്ഷിച്ചവൻ തൗബ ചെയ്താൽ അള്ളാഹു പുറത്തു കൊടുക്കും. അതായത് നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും തൗബ ചെയ്താൽ അള്ളാഹു പുറത്തു തരും. എന്നാൽ മറ്റുള്ളവരെ കുറിച്ച് ഉള്ളതാകട്ടെ ഇല്ലാത്തതാകട്ടെ പരദൂഷണം പറഞ്ഞു നടന്നാൽ അള്ളാഹു ഒരിക്കലും പുറത്തു തരില്ല. ഗീബത്ത് പറയപ്പെട്ടവൻ പുറത്തു തരാതെ എന്നെക്കുറിച്ച് എനിക്കിഷ്ടമില്ലാത്തത് നിങ്ങൾ പറഞ്ഞു പോയത് നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പുറത്തു തരുന്നു. നിങ്ങളറിയാതെ നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്കിഷ്ടമില്ലാത്തത് ഞാനും പറഞ്ഞു പോയിട്ടുണ്ടാകും. റമദാൻ മുൻനിർത്തി എല്ലാവരോടും പുറത്തു തരാൻ അപേക്ഷിക്കുന്നു. ജനങ്ങളിൽ ബാധ്യതയുള്ള ഒരു പാപവും ജനങ്ങൾ പൊറുക്കാതെ അള്ളാഹു പൊറുക്കുകയില്ല, തൗബയും സ്വീകരിക്കുകയില്ല. എല്ലാവരോടും പുറത്തു തരാനും ദുആയിൽ ഉൾപ്പെടുത്താനും അപേക്ഷിക്കുന്നു. അള്ളാഹു കാക്കട്ടെ. അതിനാൽ ഇന്ന് മുതൽ മറ്റുള്ളവരെ കുറിച്ച് പറഞ്ഞ് നടക്കുന്ന സ്വഭാവം ഒഴിവാക്കുക. റമദാൻ വരുന്നു, തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങുക. ഇത് എല്ലാവരിലേക്കും വായിക്കുന്നവർ എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. ഇതാണ് മെസ്സേജ്. അപ്പോൾ ഇതിൽ പിന്നെ ഒരു വിശദീകരണമാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പം നമുക്ക് പറയാനുള്ളത്, തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പാപങ്ങളും പൊറുക്കും എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. എല്ലാ പാപങ്ങളും പൊറുക്കും എന്നാണ് വിശുദ്ധ ഖുർആനിലെ നമുക്ക് കാണാം. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പാപങ്ങളും പൊറുക്കുമെന്നുള്ളതാ. പ്രിയമുള്ള സഹോദരങ്ങളെ, അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖനതു മിർ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. പറയുക പ്രവാചകരെ, എൻ്റെ അടിമകളെ, നിങ്ങൾ സ്വന്തം നഫ്സുകളോട് അക്രമം ചെയ്തു പോയിട്ടുള്ളവർ അവർ ലാ തഖനതു മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ സംബന്ധിച്ച് നിരാശരാവരുത്. ഇന്നല്ലാഹു യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു സകല പാപങ്ങളും പൊറുക്കും തീർച്ച. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവരും കരുണാനിധിയുമാകുന്നു. അവ തീർച്ചയായിട്ടും എല്ലാ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് പൊറുക്കലിനെ തേടിക്കഴിഞ്ഞാൽ, ഇസ്തിഗ്ഫാർ നടത്തി കഴിഞ്ഞാൽ അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് പുറത്തു കൊടുക്കും. പക്ഷേ ഇവിടെ ഒരു കാര്യമുണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, അതായത് ഏറ്റവും ഗുരുതരമായിട്ടുള്ള പാപം, കൊടിയ പാപം, അത് ബഹുദൈവ വിശ്വാസമാണ്, ഷിർക്കാണ്. ആ ഷിർക്ക് സാധാരണഗതിയിൽ പൊറുക്കുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് പ്രത്യേകം തൗബ ചെയ്താൽ മാത്രമേ പൊറുക്കുള്ളൂ. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ വമൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഇഫ്തറാ ഇസ്മൻ അളീമാ. വിശുദ്ധ ഖുർആനിലെ സൂറത്തു നിസായിലെ നാൽപ്പത്തി എട്ടാമത്തെ വചനം. അതോടൊപ്പം തന്നെ വിശുദ്ധ ഖുർആനിലെ സൂറത്തു നിസായിലെ നൂറ്റി പതിനാറാമത്തെ വചനവും ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ വമൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ളല്ല ളലാലൻ ബഈദാ. അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന പാപം അള്ളാഹു പൊറുക്കുകയില്ല. അതിന് താഴെയുള്ള അതിനേക്കാൾ കുറഞ്ഞ പാപങ്ങൾ അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് പുറത്തു കൊടുത്തേക്കാം. വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. ആൾ എല്ലാ പാപങ്ങളും അള്ളാഹു പൊറുക്കുന്ന് പറഞ്ഞാൽ അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് പുറത്തു കൊടുക്കുന്ന എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് തൗബ ചെയ്തു ചെയ്തു കഴിഞ്ഞാൽ, പശ്ചാത്തപിച്ചു കഴിഞ്ഞാൽ അള്ളാഹു പുറത്തു കൊടുക്കും. പക്ഷേ ഷിർക്ക് എന്ന് പറയുന്നത് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് അള്ളാഹു അങ്ങനെ പെട്ടെന്ന് പൊറുക്കുകയില്ല. പക്ഷേ ആത്മാർത്ഥമായിട്ടുള്ള തൗബ ചെയ്താൽ, ഷിർക്കിൽ നിന്ന് പരിപൂർണമായി വിട്ടുനിന്ന് തൗബ ചെയ്ത് അതിൻ്റെ ഷർത്തനുസരിച്ച് തൗബ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു പുറത്തു കൊടുക്കും. വമൻ യുശ്രിക് ബില്ലാ ഫഖദ് ളല്ല ളലാലൻ ബഈദാ. അള്ളാഹുവിൽ പങ്കു ചേർത്താൽ അവൻ അങ്ങേറ്റത്തെ അഗാധമായിട്ടുള്ള വഴി പിഴവിലായിട്ടുണ്ട് തീർച്ച എന്നാ ഖുർആൻ പറയുന്നത്. അപ്പം അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള മെസ്സേജ് വിടുമ്പോൾ നന്നായി ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും മദ്യപാനവും മറ്റുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹു പുറത്തു കൊടുത്തേക്കാം അവൻ ഉദ്ദേശിക്കുന്നവർക്ക്. പക്ഷേ എങ്കിൽ പോലും പാപങ്ങൾ വിട്ടു നിൽക്കുക. ഇവിടെ ഒരു തെറ്റിദ്ധാരണക്ക് നിമിത്തമായിട്ടുള്ളത് ഗീബത്ത്, പരദൂഷണം ഒരിക്കലും പൊറുക്കുകയില്ല എന്നുള്ള ചില ആളുകൾ അങ്ങനെ വായിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ ഇതിന് ചുവടിൽ എഴുതിയിട്ടുണ്ട് ഗീബത്ത് പറയപ്പെട്ടവന് പുറത്തു തരാതെ എന്ന്. അപ്പൊ ഇതിലെ വാചകം ക്ലിയർ ആണ്. പക്ഷേ ആളുകൾ ഒരുപക്ഷെ വായിക്കുന്ന ആളുകൾക്ക് തെറ്റ് പറ്റിയേക്കാം എന്ന് ഞാൻ പിന്നെ ചിന്തിക്കുകയാണ്. അപ്പം അതുകൊണ്ട് പ്രിയമുള്ളവരെ, തീർച്ചയായിട്ടും ഗീബത്ത് എന്ന് പറയുന്നത് ഗുരുതരമായിട്ടുള്ള തെറ്റാണ്. ആ ഗീബത്ത് എന്ന് പറയുന്നത് മരണപ്പെട്ട് കിടക്കുന്ന സഹോദരന്റെ പച്ചമാംസം, അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈത ഫകരിഹ്തുമൂഹു എന്നുള്ള ഗുരുതരമായ പാപമാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞതാ, മരണപ്പെട്ട് കിടക്കുന്ന നിന്റെ സഹോദരന്റെ പച്ചമാംസം കഴിക്കാൻ നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഫകരിഹ്തുമൂ, നീ അത് വെറുക്കുന്നു. അവ അങ്ങനെ അള്ളാഹു താല വിശേഷിപ്പിച്ച പാപമാണ്, അത് ചെയ്യാൻ പാടില്ല. അഥവാ വന്നു പോയിട്ടുണ്ട് എങ്കിൽ ആരെയാണോ അത് പറഞ്ഞത് അദ്ദേഹത്തോട് നമ്മൾ എന്ത് ചെയ്യണം? മാപ്പ് ചോദിക്കണം, അദ്ദേഹത്തോട് ക്ഷമ ചോദിക്കണം. പൊറുക്കലിനെ ചോദിക്കുക എന്നുള്ളത് അതിനേക്കാൾ നല്ലൊരു പദം മാപ്പ് ചോദിക്കുക, ക്ഷമ ചോദിക്കുക, അതാ വേണ്ടത്. എന്നാലേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കത് പുറത്തു തരുള്ളൂ. നമ്മൾ ആരെയാണോ അത് ഗീബത്ത് മാത്രമല്ല, സാമ്പത്തിക ഇടപാടാകട്ടെ, ഒരാളുടെ സമ്പത്ത് നമ്മൾ അപ പിന്നെ അനാവശ്യമായിട്ട് ഹക്കില്ലാതെ എടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് അത് നൽകണം, എന്നിട്ട് അള്ളാഹിനോട് പ്രാർത്ഥിക്കണം, എന്നാലേ നമുക്കത് ആ തെറ്റ് പുറത്തു തരുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അത് മാത്രമല്ല, മറ്റൊന്ന് ഈ മെസ്സേജിലുള്ള മറ്റൊരു പ്രശ്നം എൻ്റെ പ്രിയമുള്ളവരെ ശ്രദ്ധിക്കുക. അതായത് വിശുദ്ധ റമളാൻ മുൻനിർത്തി എല്ലാവരോടും പുറത്തു തരാൻ ഞാൻ അപേക്ഷിക്കുന്നു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ റമളാൻ വരാൻ വേണ്ടി കാത്തു നിൽക്കേണ്ടതില്ല. എപ്പോഴും നമ്മളൊക്കെ മരണപ്പെട്ടു പോകാം. ആരും ഇന്ന ദിവസമാണ് മരിക്കുക എന്ന് ആർക്കും അറിയില്ല. വമാ തദ്രി നഫ്സും ബി അയ്യി അർളിൻ തമൂത്ത് വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദാ, വിശുദ്ധ ഖുർആന്റെ പരാമർശങ്ങളാണ്. അപ്പോൾ റമളാൻ വരുന്നു, അതുകൊണ്ട് എൻ്റെ പാപങ്ങൾ പിന്നെ പൊറുക്കണം അല്ലെങ്കിൽ ക്ഷമിക്കണം എന്നുള്ളതല്ല, മറിച്ച് പിന്നെ റമളാനിൽ കൂടുതൽ സൂക്ഷ്മതയും കൂടുതൽ ഭക്തിയൊക്കെ ഉണ്ടാകുക എന്നുള്ളത് ഏറെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ എപ്പോഴും നമ്മൾ ഈ ചിന്താഗതി ഉണ്ടായിരിക്കണം. അതോടൊപ്പം ചില ആളുകൾ റമളാന്റെ ബർക്കത്ത് കൊണ്ടുള്ള ഒരു പ്രാർത്ഥന, അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിൻ്റെ ബർക്കത്ത് കൊണ്ടുള്ള പ്രാർത്ഥന, അല്ലെങ്കിൽ നബിയുടെ ബർക്കത്ത് കൊണ്ടും നബിയുടെ ഹക്ക് കൊണ്ടും ജാഹ് കൊണ്ടും റമളാന്റെ ഹക്ക് കൊണ്ടും ജാഹ് കൊണ്ടും ഒക്കെ ഉള്ള പ്രാർത്ഥന, ആ നിലക്കുള്ള ഒരു മെസ്സേജ് കൂടുതലുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. അത് ശരിയല്ല. അങ്ങനെ പ്രാർത്ഥിക്കുന്നത് ബിദ്അത്താകുന്നു, അത് അപകടകരമാകുന്നു. അള്ളാഹുവിനോട് നേരിട്ട് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. ഇതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.